വലപ്പാട് സ്കൂൾ ഗ്രൗണ്ടിന് സമീപം തട്ടുകട സാമൂഹ്യ വിരുദ്ധർ തീയിട്ട് നശിപ്പിച്ചു.
വലപ്പാട് സ്കൂൾ ഗ്രൗണ്ടിന് സമീപം അരയമ്പറമ്പിൽ ധന്യ രഞ്ജിത്തിന്റെ ഫാസ്റ്റ് ഫുഡ് നടത്തുന്ന തട്ടുകടയാണ് സാമൂഹ്യ വിരുദ്ധർ തീയിട്ട് നശിപ്പിച്ചത്. വിഷുദിനമായ ഞായറാഴ്ച പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് സംഭവം. അതുവഴി വന്ന യാത്രക്കാരാണ് ധന്യയെയും വീട്ടുകാരെയും തീ കത്തുന്നത് കണ്ട് വിവരമറിയിച്ചത്. നാട്ടിക ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. കട പൂർണ്ണമായും കത്തിനശിച്ചു. കടയിലുണ്ടായിരുന്ന ഫർണിച്ചറുകൾ, പാത്രങ്ങൾ, സ്റ്റൗ, ഗ്യാസ് സിലിണ്ടർ അടക്കം കത്തിനശിച്ചു. എഴുപതിനായിരം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നതായി ധന്യ പറഞ്ഞു. വലപ്പാട് പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. അതേസമയം കടയുടെ തൊട്ടടുത്തുള്ള വീട്ടിലെ സി സി ടി വി പരിശോധിച്ചപ്പോൾ സ്കൂട്ടറിലെത്തിയ ഒരാൾ സീറ്റ് തുറന്ന് അതിൽ നിന്നും പെട്രോൾ നിറച്ച കുപ്പിയെടുത്ത് കടയുടെ അടുത്തേക്ക് പോകുന്നതും പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നതും ക്യാമറ ദൃശ്യത്തിൽ നിന്നും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്.